നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിലെ രാഷ്ട്രീയം പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. വെള്ളാപ്പള്ളിയെ അത്ര നിസ്സാരമായി തള്ളിക്കളയരുത്. ഈഴവ സഹോദരിമാരോട് പ്രൊഡക്ഷൻ കൂട്ടാനുള്ള ആഹ്വാനമാണ് വെള്ളാപ്പള്ളി നടത്തിയത്. തുടർന്നിത് വലിയ വിവാദമായി. മലപ്പുറത്ത് പ്രൊഡക്ഷൻ കൂട്ടി സീറ്റ് കൂട്ടിയെന്ന് വെള്ളാപ്പള്ളി തുറന്നടിച്ചു. എന്നാൽ ഈഴവർക്ക് സ്വാധീനമുള്ള ആലപ്പുഴ ജില്ലയിൽ സംഭവിച്ചതോ 2 സീറ്റ് കുറഞ്ഞു. ഈഴവർ പ്രൊഡക്ഷൻ കുറച്ചതാണ് ഇതിൻ്റെ കുഴപ്പമെന്ന് വെള്ളാപ്പള്ളി തുറന്നടിച്ചു. ആലപ്പുഴയിൽ 2 സീറ്റ് കുറഞ്ഞപ്പോൾ മലപ്പുറത്ത് 4 സീറ്റ് കൂടി. 2040 ആകുമ്പോഴേക്കും കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറുമെന്ന് അച്യുതാനന്ദൻ പറഞ്ഞത് വെള്ളാപ്പള്ളി ഓർമ്മപ്പെടുത്തി. അത്രയൊന്നും കാലം ഇനി നോക്കിയിരിക്കണ്ട. നേരത്തെ ക്രിസ്ത്യാനികളെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്ന വെള്ളാപ്പള്ളി ഇക്കുറി അക്കാര്യത്തിലും ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. നസ്രാണികളെ നമ്മൾ ഭയക്കേണ്ട. വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടെങ്കിലും ആളുകൾ അമേരിക്കയിലും സ്വിറ്റ്സർലൻഡിലുമാണ് എന്ന് വെള്ളാപ്പള്ളി തുറന്നടിച്ചു. കോട്ടയം SNDP ശാഖാ നേതൃത്വ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി. ഇതോടെ വലിയ രാഷ്ട്രീയ ഭൂകമ്പത്തിനാണ് കേരളത്തിൽ തീ കൊളുത്തിയിരിക്കുന്നത്. വരുന്ന മെയ് മാസം കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇതിൻ്റെ പ്രകമ്പനകളുണ്ടാകും. ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും മലപ്പുറം ജില്ലയോട് ചോദിച്ചിട്ട് ചെയ്തില്ലെങ്കിൽ അത് കുഴപ്പമാകുമെന്നാണ് വെള്ളാപ്പള്ളി തുറന്നടിച്ചത്. സ്കൂളിലെ കുട്ടികൾക്ക് സുംബ നൃത്തം കൊണ്ടുവന്നു, അത് മലപ്പുറത്തുകാർ ചോദ്യം ചെയ്തു. കേരളത്തിൽ മുസ്ലിം ലീഗാണ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ കൂടുതൽ സീറ്റ് ചോദിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മതാധിഷ്ഠിത രാഷ്ട്രീയത്തിന് കേരളത്തിൽ എത്രമാത്രം സ്വാധീനമുണ്ട് എന്ന് വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ വ്യക്തമാണ്. മുൻപൊക്കെ ഇടതുപക്ഷ രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്നത് ഈഴവ വിഭാഗമാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ കക്ഷികളെ നിയന്ത്രിക്കുന്നത് മുസ്ലിം സമുദായമാണ് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. വെള്ളാപ്പള്ളിക്കെതിരെ തുടർന്ന് രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നുവെങ്കിലും ഒട്ടനവധി വിമർശനങ്ങൾ പരിശോധിക്കുമ്പോൾ വെള്ളാപ്പള്ളിയോട് അനുകൂല മനോഭാവമാണ് ഇടതുപക്ഷ പന്താവിലൂടെ സഞ്ചരിക്കുന്നവർക്കെന്ന് വ്യക്തം. എന്തിനേറെ സാംസ്കാരിക നായകരൊക്കെ വളരെ സൂക്ഷ്മതയോടെയാണ് പ്രതികരിച്ചത്. CPM വെള്ളാപ്പള്ളിയുടെ പേര് പരാമർശിക്കാതെ ഒരു പ്രതികരണം നടത്തി. മുസ്ലിം ലീഗിന്റെ മത മേലധ്യക്ഷന്മാർ കേരളത്തെ നിയന്ത്രിക്കുന്നുവെന്ന് തുടർന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചു. ഇടത് സർക്കാർ പോലും മുസ്ലിം ലീഗിന് മുന്നിൽ മുട്ടിലിഴയേണ്ട സ്ഥിതിയിലാണ്. 4 സീറ്റുകൾ മധ്യ കേരളത്തിലും നേടുകയെന്നതാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം. വ്യക്തമാണ് കാര്യങ്ങൾ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ അടക്കമുള്ള സീറ്റുകൾ മുസ്ലിം ലീഗ് ഡിമാൻഡ് വെക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഇതൊക്കെ തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ മനസ്സിലിരിക്കുന്നതും. 25 സീറ്റ് വരെ നേടാൻ കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി പദം ചോദിക്കുമെന്നാണ് വെള്ളാപ്പള്ളി വിശദീകരിക്കുന്നത്. കാന്തപുരത്തിനെയും മുസ്ലിം സാമുദായിക രാഷ്ട്രീയ നേതാക്കളെയുമൊക്കെ രൂക്ഷമായ വിമർശനങ്ങളോടെ ഇപ്പോൾ വെള്ളാപ്പള്ളി നേരിടുന്നു.
അതിന് വെള്ളാപ്പള്ളിക്ക് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ഈഴവ സമുദായത്തെ എത്രമാത്രം ചേർത്ത് പിടിക്കാൻ, അവർക്ക് രക്ഷ നൽകാൻ വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞുവെന്ന ചോദ്യം ഈഴവ സമുദായത്തിനുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. എന്നാൽ വെള്ളാപ്പള്ളി ഇപ്പോൾ കൊളുത്തിവിട്ടിരിക്കുന്നത് വല്ലാത്തൊരു രാഷ്ട്രീയ ഭൂകമ്പത്തിനാണ്. മുസ്ലിം ലീഗ് ചത്തകുതിരയെന്ന് നെഹ്റു പരിഹസിച്ചു. ഉറങ്ങുന്ന സിംഹമാണെന്ന് CH Muhammad കോയയും പറഞ്ഞു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇപ്പോഴിതാ അവർ കേരളം ഭരിക്കുന്ന അവസ്ഥയിലെത്തി. ന്യൂനപക്ഷങ്ങൾ എന്ത് ചെയ്താലും അത് ചോദിക്കാനുള്ള ധൈര്യം ഒരു പാർട്ടിക്കുമില്ല. മുസ്ലിം സമുദായം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഇവർ മിണ്ടുമോ എന്ന് വെള്ളാപ്പള്ളി ചോദിക്കുന്നു. കേരള കോൺഗ്രസ് പറഞ്ഞാലും ഇവർ മിണ്ടില്ല. അവർക്കെല്ലാം വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്. മതപണ്ഡിതന്മാർ കൊടുവാളുമായി ഇറങ്ങിയിരിക്കുന്നു. സാമുദായിക സർവേ എടുക്കുമ്പോൾ സാമ്പത്തിക സർവേ കൂടി എടുക്കണമെന്ന് വെള്ളാപ്പള്ളി. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിയിലുള്ളവരായാലും ഈഴവരെ പരമാവധി അധികാരത്തിലെത്തിക്കണമെന്ന് വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്തു. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടായി മാറുമെന്ന് ഇക്കഴിഞ്ഞ ദിവസം ആലുവയിൽ വെച്ച് നടന്ന പ്രസംഗത്തിലും വെള്ളാപ്പള്ളി ആവർത്തിച്ചു. ഇവിടെയാണ് നമ്മൾ കേരളത്തിന്റെ രാഷ്ട്രീയം തിരയേണ്ടത്. വെള്ളാപ്പള്ളിയെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തതുകൊണ്ട് ഇതിനൊരു രാഷ്ട്രീയ പോംവഴി ഉണ്ടാകില്ല. ഈഴവരുടെ ശക്തി ഈഴവർ വീണ്ടെടുക്കണമെന്ന് വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്യുമ്പോൾ വെള്ളാപ്പള്ളി എത്രമാത്രം ദുർബലനാണ് എന്ന് തിരയേണ്ടതില്ല. മറിച്ച് കേരള രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വ്യക്തമായി പരിശോധിക്കണം. BJP നേതാക്കൾ ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ സ്വാഗതം ചെയ്യുന്നതിന് പിന്നിൽ അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. വെള്ളാപ്പള്ളി ഇരിക്കേണ്ടത് RSS തലപ്പത്താണ്. നിരന്തര വിദ്വേഷ പരാമർശം നടത്തിയിട്ടും കേസെടുക്കാത്തതിന് പിന്നിൽ CPM ആണ് എന്ന് മുസ്ലിം ലീഗ് വിമർശിക്കുന്നു. കോട്ടയത്ത് നടന്ന SNDP യോഗത്തിൽ വെള്ളാപ്പള്ളി ചില കാര്യങ്ങൾ കൂടി തുറന്നടിച്ചിരുന്നു. കാന്തപുരം പറയുന്നതനുസരിച്ച് ഭരിച്ചാൽ മതി എന്ന നിലയിലേക്കെത്തി. സ്കൂൾ കുട്ടികൾക്ക് സുബ്ബ നൃത്തം കൊണ്ടുവന്നു. ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും മലപ്പുറം ജില്ലയോട് ചോദിച്ചിട്ട് ചെയ്തില്ലെങ്കിൽ അത് കുഴപ്പമായി തീരും. കേരളത്തിൽ മറ്റു സമുദായക്കാർ ജാതി പറഞ്ഞെല്ലാം നേടുന്നു. എന്നാൽ ഈഴവർ ജാതി പറഞ്ഞാൽ മാത്രമാണ് വിമർശനം. കേരളത്തിലെ ഈഴവർക്ക് പ്രാധാന്യം കിട്ടുന്നത് തൊഴിലുറപ്പ് പദ്ധതിക്ക് മാത്രമാണ്. ഈഴവർ ഒന്നിച്ചാൽ കേരളം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കാം. SNDP യോഗം രാഷ്ട്രീയ ശക്തിയാകണമെന്നാണ് വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്തത്. കാലങ്ങളായി ഈഴവ സമുദായം CPM-നൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ പന്താവിലാണ് അവർ മുഖ്യമായി സഞ്ചരിച്ചിരുന്നത്. അടുത്ത കാലത്ത് BJP NDA കൂടുതൽ കേരളത്തിൽ ശക്തമായപ്പോൾ ഈഴവരിലെ വലിയൊരു വിഭാഗം NDA പാളയത്തിലേക്ക് മാറി. ഇതോടെ CPM തങ്ങളുടെ തന്ത്രങ്ങൾ ഒന്ന് മാറ്റിപ്പിടിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ നിന്ന് വലിയ തോതിൽ വോട്ട് ശേഖരിക്കാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള CPM-ന് കഴിഞ്ഞിരുന്നു. അതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകതയും. മുസ്ലിം സമുദായത്തിൽ പൂർണ്ണ സ്വാധീനം ചെലുത്തി അവരിൽ നിന്ന് പരമാവധി വോട്ട് ശേഖരിക്കാൻ BJPക്കെതിരെ കൃത്യമായി തങ്ങൾ മാത്രമാണ് കേരളത്തിൽ ഒരു പോർമുഖം തുറന്നത് എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു CPM-ന്റെ തന്ത്രം. അത് പൂർണ്ണമായി വിജയിച്ചു. എന്നാൽ രണ്ടു വട്ടം കേരളം ഭരിച്ച പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് എന്ത് നേട്ടം മുസ്ലിം സമുദായത്തിനുണ്ടായി എന്ന ചോദ്യം ഇപ്പോൾ സമുദായ അംഗങ്ങൾക്കിടയിൽ ശക്തമാണ്.
ഇവിടെയാണ് സമസ്ത ഉൾപ്പെടെയുള്ളവർ CPM-നെ വിമർശിക്കാൻ തുടങ്ങിയത്. മുസ്ലിം സമുദായം ഇക്കുറി ഒറ്റക്കെട്ടായി UDF-നൊപ്പം നിൽക്കുമെന്ന പൊതുധാരണ സമൂഹത്തിലുണ്ട്. ഇത് തങ്ങളുടെ പ്രാധാന്യം കുറയ്ക്കുമെന്ന് വെള്ളാപ്പള്ളി കണക്കുകൂട്ടുന്നു. ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ സ്പ്ലിറ്റായി പോയാൽ അത് UDF അധികാരത്തിലെത്താൻ ഇടവരും. ഇവിടെ മുസ്ലിം ലീഗിന് കൂടുതൽ പ്രാമുഖ്യം കൈവരുമെന്ന് വെള്ളാപ്പള്ളി പറയുന്നതിന് പിന്നിലും ഇതേ രാഷ്ട്രീയം തന്നെ. മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇക്കുറി വോട്ട് വാങ്ങാൻ പ്രീണന നയവുമായി പുറത്തിറങ്ങിയാൽ അത് ഈഴവ സമുദായത്തിനുള്ളിൽ വലിയ വിമർശനങ്ങൾക്കിടവരുത്തുമെന്ന് CPM ഭയപ്പെടുന്നു. ആകെ ത്രിശങ്കുവിലായി നിൽക്കുന്ന അവസ്ഥയിലാണ് CPM. കേരളത്തിൽ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് ബാങ്ക് ഇപ്പോൾ ക്രമാതീതമായി ഉയർന്നിരിക്കുന്നുവെന്ന സത്യം എല്ലാവരും അംഗീകരിക്കുന്നു. കേരളം ആര് ഭരിക്കണമെന്ന് ഒരുപക്ഷെ അവർ കൂടി തീരുമാനിക്കും ഒന്നിച്ചു നിന്നാൽ. മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയോടെ കേരളം ഭരിക്കാം എന്ന് കരുതുന്ന ലീഗും UDF-ഉമൊക്കെ അടുത്ത തവണ നേരിടുന്ന ചില പ്രതിസന്ധികളുണ്ട്. ഹിന്ദു സമുദായത്തിൽ വന്ന ഏകീകൃത സ്വഭാവം, ഇതിൽ എത്രമാത്രം വോട്ടുകൾ NDAക്ക് ശേഖരിക്കാൻ കഴിയും എന്നിടത്താണ് കൂടുതൽ വെല്ലുവിളി ഉയരുന്നത്. NDA, LDF എന്നീ മുന്നണികൾക്കിടയിൽ ഹൈന്ദവ വോട്ടുകൾ കൂടുതൽ കേന്ദ്രീകരിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എങ്ങനെ വരുമെന്ന സംശയം പൊതുവെ ശക്തമാണ്. UDF-ൽ നിന്ന് വലിയ തോതിൽ വോട്ട് NDA ക്യാമ്പിലേക്ക് ഒഴുകിയാൽ അത് പിണറായി വിജയന്റെ മൂന്നാം വട്ടം തിരിച്ചുവരവിന് കാരണമാകും. ഇതേ ഭയം ആദ്യഘട്ടത്തിൽ വലിയ തോതിൽ വെച്ചു പുലർത്തിയിരുന്നു NDA. എന്നാൽ ഏതു വിധേനയും കേരളത്തിൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും സ്വാധീനം കുറയ്ക്കണമെന്ന ആശയമാണ് BJP അംഗങ്ങൾക്കിടയിൽ ഇപ്പോൾ കൂടുതൽ ശക്തമാകുന്നത്. LDF-ലും ഇതേ വാദഗതികൾ ഉയർത്തുന്ന വലിയൊരു വിഭാഗമുണ്ട്. അവർക്ക് ഇന്ധനം പകർന്നിരിക്കുകയാണിപ്പോൾ Vellappally Natesan തന്റെ രൂക്ഷമായ വിമർശനങ്ങളിലൂടെ. SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan പറഞ്ഞത് കേരളത്തിലെ യാഥാർത്ഥ്യമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അതിലെതിർപ്പുണ്ടാവേണ്ട കാര്യമില്ല. കാന്തപുരത്തിനും ലീഗിനും അനുകൂലമായ കാര്യങ്ങൾ മാത്രമാണ് കേരള സർക്കാർ ചെയ്യുന്നത്. സ്കൂൾ സമയം മതസംഘടനകൾ പറയുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ പ്രതികരണത്തിൽ പ്രതിപക്ഷ നേതാവിന് എന്തിനാണ് പൊള്ളുന്നത് എന്നും വി മുരളീധരൻ ചോദിക്കുന്നു. കാന്തപുരം കുന്തവുമായി വന്നാലും താൻ പറയാനുള്ളത് പറയുമെന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളി വീണ്ടും കട്ടയ്ക്ക് നിൽക്കുന്നു. ഇത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ ധ്രുവീകരണത്തിന് കാരണമാകും. LDF-നാണോ NDA-ക്കാണോ നേട്ടമുണ്ടാവുക എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തുന്നു. വർഗീയ പരാമർശങ്ങൾ വെള്ളാപ്പള്ളി ആവർത്തിക്കുമ്പോൾ ചരിത്രം സൃഷ്ടിച്ച ദീർഘദർശിയാണ് വെള്ളാപ്പള്ളി എന്ന് മന്ത്രി VN Vasavan പ്രതികരിച്ചിരുന്നു. മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ട് വെള്ളാപ്പള്ളി വീണ്ടും കടന്നാക്രമണങ്ങൾ തുടർന്നാൽ അത് കൂടുതൽ രാഷ്ട്രീയ ധ്രുവീകരണങ്ങൾക്ക് കാരണമാകും.
ഇതിനെ നഖശികാന്തം എതിർത്ത് കോൺഗ്രസും UDFും രംഗത്തിറങ്ങിയാൽ UDF മുന്നണിയിൽ തന്നെ ഇത് അപശബ്ദങ്ങൾക്കിടവരുത്തും. വെള്ളാപ്പള്ളിയെ കല്ലെടുത്തോടിക്കാൻ എളുപ്പമാണ്. എന്നാൽ വെള്ളാപ്പള്ളി ഉയർത്തിവിട്ട ഈ ആരോപണങ്ങൾ ഏതു തലത്തിൽ ഇനി കേരളം ചർച്ച ചെയ്യുമെന്ന ചോദ്യം ശക്തമാകുന്നു. കേരളത്തിന്റെ മതനിരപേക്ഷ സംസ്കാരത്തിന് പോറലേൽപ്പിക്കുന്ന ഇടപെടലുകൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് CPM പ്രതികരിച്ചത്. വെള്ളാപ്പള്ളിയുടെ പേരെടുത്ത് അവർ പരാമർശം നടത്തിയില്ല. ഇതുതന്നെ കൃത്യമായ സൂചനയുടെ ഭാഗമാണ്. ഒരു കാര്യം വ്യക്തമാണ്, അത്ര എളുപ്പമല്ല ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളിയെ തളയ്ക്കാൻ. കാരണം വെള്ളാപ്പള്ളി രണ്ടും കൽപ്പിച്ചിറങ്ങിക്കഴിഞ്ഞു. മറുവശത്ത് കേരള രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാൻ മുസ്ലിം ലീഗും മുസ്ലിം സമുദായ സംഘടനകളുമൊക്കെ കൂടുതൽ ശക്തമായി ശ്രമിക്കുമ്പോൾ അതിന്റെ അലയൊലികൾ ഏതൊക്കെ തലങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് ഇപ്പോൾ പ്രവചിക്കുക വയ്യ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.